Shabeer ഖാന്റെ ബസ്സിൽ ഞങ്ങൾ വീണ്ടും യാത്ര ചെയ്യുകയാണ്.
സെറ്റാണ്, പവറാണ്, അടിപൊളി.
അടിപൊളി ബസ്,
പക്ഷേ സീറ്റില്ല ഈ ബസ്സിൽ.
പിന്നെ ഈ കാണുന്ന സീറ്റല്ലേ?
ഷബീർ ഖാന്റെ ബ്ലോഗ് യൂട്യൂബ് ചാനൽ
ഇങ്ങോട്ട്
എല്ലാരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് എന്നാ.
എല്ലാരും ഷബീർ ഖാനെ സപ്പോർട്ട് ചെയ്യുക.
ഇതെല്ലാം നമ്മൾ
ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മളെ മുത്തുമണികളെയും കൊണ്ട് ഞങ്ങൾ ഊട്ടിയിൽ വന്നതാണ്. അപ്പോൾ ഊട്ടിയിൽ നിന്ന് ഇപ്പോൾ ഉച്ച ഭക്ഷണമൊക്കെ കഴിച്ച് ബോട്ട് ഹൗസിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ ചാനൽ എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത് നമ്മൾ വന്ന വണ്ടിയാണിത്. അപ്പോൾ എല്ലാം നമ്മളെ മുത്തുമണീസാണ് ഇതിലുള്ളത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞങ്ങളിതാ ഊട്ടിയിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല തിരക്കാണ് കേട്ടോ ഊട്ടിയിൽ. പക്ഷെ ഊട്ടീൻ്റെ കാലാവസ്ഥയൊക്കെ മാറിയിരിക്കുകയാണ്, നല്ല ചൂടായി തുടങ്ങി. നമ്മളെ വയനാടിൻ്റെ കാലാവസ്ഥ ഊട്ടിയിലേക്കും തിരിച്ചെത്തി തന്നെ പറയാം.
ആരെങ്കിലും പൊള്ളാച്ചിയിലേക്ക് പോകുന്ന ആൾക്കാരുണ്ടോ?
അപ്പോൾ ഉച്ച ടൈമിന് ഊട്ടിയിൽ നഗരത്തിലേക്ക് ഞങ്ങൾ ഭക്ഷണം കഴിച്ച് ഇറങ്ങിയാണ്. ഊട്ടിയിലൊക്കെ നല്ല ട്രാഫിക് ജാമിലാണ് ഉള്ളത് കേട്ടോ. ഊട്ടിയുടെ മനോഹാരിതയിൽ ഇതാ ഞങ്ങളിതാ എത്തിയിരിക്കുകയാണ്. ആ കുളിര്,
സെറ്റാണ് ഗൈസ്, സെറ്റാണ്,
തണുപ്പാണ്.
അടിപൊളിയാണ്, സീനാണ് ഊട്ടി. എല്ലാരും മസ്റ്റ് വിസിറ്റഡ് പ്ലേസ് ആണ് ഊട്ടി ഈ ഒരു ടൈമിന്.
നമുക്ക് എന്ത് കൊണ്ടും
നമ്മളെ വയനാ നമ്മളെ വയനാട്ടിലെ ചൂട് നല്ല മാറിയിട്ട് ബെസ്റ്റ് ഓപ്ഷൻ ആണ് ഊട്ടി ചൂസ് ചെയ്യുന്നത്.
പക്ഷെങ്കിൽ വേറെ ചിന്തിക്കാനുണ്ട്. ഇവിടെ കുറച്ച് പ്രശ്നമാണ് ഇപ്പോൾ.
പക്ഷെങ്കിൽ ഷബീർ ഖാൻ
ഏ ഇതാ അങ്ങനെ ഞങ്ങളിതാ നല്ല തണുത്ത് വിറക്കിയാണ്. ആ പായി എടുത്താൽ അടിപൊളി കേട്ടോ. എന്താ നമ്മളെ മുഹമ്മദ് സാഹിബ്, നമ്മളെ പഴയ ആച്ചി ആച്ചി ഇതാണ് നമ്മളെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുള്ള ആളായിരുന്നു, നമ്മളെ സ്വന്തമായിരുന്നു. ഇപ്പം നമ്മളെ വിട്ടുപിരിഞ്ഞു പോയി. സങ്കടം ഉണ്ട് കേട്ടോ ഉള്ളിൽ.
എല്ലാവരും വൈകുന്നേരത്തെ ഒരു തണുപ്പ് കൊള്ളാനോ നല്ല പ്രകൃതി മനോഹരമായ ഈ സ്ഥലം സന്ദർശിക്കാൻ വേണ്ടി അങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. സമയം ഏഴ് മണിയോട് അടുക്കുകയാണ്.